തവണകളായി പണമടച്ച് ഉംറ ചെയ്യാനുള്ള സൗകര്യവും മികച്ച സേവനവും ഒരുക്കി ബക്ക ഹജ്ജ് ഉംറ സർവീസ് ട്രാവൽസ് പ്രൈവറ്റ് ലിമിറ്റഡ് പൂക്കാട്ടിരിയിൽ പ്രവർത്തനം ആരംഭിച്ചു. പൂക്കാട്ടിരി ജുമാ മസ്ജിദിന് സമീപം മുബാറക് കോംപ്ലക്സിൽ പ്രവർത്തനം തുടങ്ങിയ സ്ഥാപനം സയ്യിദ് ഖാസിം കോയ തങ്ങൾ ബാ അലവി ഉദ്ഘാടനം ചെയ്തു.
പരിശുദ്ധ ഹജ്ജും ഉംറയും ചെയ്യാൻ മക്കയിലെത്തുന്ന തീർത്ഥാടകർക്ക് ഹറമിനടുത്ത് താമസ സൗകര്യമൊരുക്കുന്ന, തീർത്ഥാടകർക്കാവശ്യമായ എല്ലാ സേവനങ്ങളും വിളിപ്പാടകലെ സജ്ജമാക്കുന്ന ബക്ക ഹജ്ജ് ഉംറ സർവീസ് പ്രവർത്തന മികവിലൂടെ വിശ്വാസികളുടെ ഹൃദയം കീഴടക്കാനുള്ള പുതിയ സംരംഭത്തിനാണ് പൂക്കാട്ടിരിയിൽ തുടക്കമിട്ടിരിക്കുന്നത്. തവണകളായി പണമടച്ച് ഉംറ ചെയ്യാനുള്ള സൗകര്യവുമായി പൂക്കാട്ടിരി ജുമാ മസ്ജിദിനു സമീപം മുബാറക് കോംപ്ലക്സിൽ പ്രവർത്തനം ആരംഭിച്ച ബക്ക ഹജ്ജ് ഉംറ സർവീസ് ട്രാവൽസ് പ്രൈവറ്റ് ലിമിറ്റഡ് സയ്യിദ് ഖാസിം കോയ തങ്ങൾ ബാ അലവി ഉദ്ഘാടനം ചെയ്തു.
ഹജ്ജിനും ഉംറക്കും അമീറായിട്ട് കുറേ കാലങ്ങളായി പോകാനുള്ള തൗഫീഖ് കിട്ടിയിട്ടുണ്ട്. അള്ളാഹു സ്വീകരിക്കും. ആ കാലത്ത് തന്നെ അറിയപ്പെടുന്നതാണ്. അപ്പൊ ശൈഖുനാന്റെ ഒരു വാക്കുണ്ട്, അതപ്പം എനിക്ക് ഓർമ്മ വന്നു. കാരണം ഹജ്ജ് ഉംറ, ഞാൻ ഹജ്ജ് ഉംറ തുടങ്ങിയപ്പോൾ എല്ലാ ഗ്രൂപ്പുകളും ഉംറ, ഗൾഫിലുള്ള എല്ലാ സുന്നി ഗ്രൂപ്പുകളും ഉംറ തുടങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ സുന്നി സെന്ററിന് നാൽപ്പത് കമ്മിറ്റി മെമ്പർമാരിൽ ഒരാൾ തുടങ്ങാൻ ഉദ്ദേശിക്കണവരില്ല. അതിന് പ്രയാസങ്ങൾ അന്ന് അത്രക്ക് പ്രയാസമാണ്. അപ്പൊ ഉസ്താദ് പറഞ്ഞ് ആരാ തുടങ്ങുക, ഒന്നും കൊണ്ടില്ല. എന്നോട് പറഞ്ഞു എന്നാ പിന്നെ കാസിം തങ്ങൾ തുടങ്ങിക്കോട്ടെ, വെയ്യാതെ വരാനും വെയ്യ. അതൊക്കെ പറഞ്ഞ് ഫസ്റ്റിലെ യാത്രാപ്പിൽ പറഞ്ഞൊരു വാക്കുണ്ട്, പകുതി കിട്ടുന്ന പൈസ പകുതി സുന്നി സെന്റർക്കും പകുതി നിങ്ങൾ കൊടുത്തോളി, പക്ഷേ പോണത് എന്ത് ചെയ്യണം, ഹിദ്മത്തായിരിക്കണം ഉദ്ദേശം, പൈസ അതിന്റെ പിന്നിൽ എത്രയും വന്നോട്ടെ എന്ന് പറഞ്ഞൊരു വാക്കുണ്ട് ശിവന. ഉദ്ദേശം എന്തായിരിക്കണം? അള്ളാന്റെ റസൂലിന്റെ അടുക്കിലേക്ക് പറയാൻ പോകുന്നവർക്ക്, കഅബാലയത്തിന് തവാഫ് ചെയ്യാൻ പോകുന്നവർക്ക് ഒരു ഹിദ്മത്താണ് റബ്ബെ എന്നിൽ നിന്ന്, ആ ഹിദ്മത്ത് നീ സ്വീകരിക്കണം അള്ളാ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് മറ്റൊരു പരസ്യത്തിന്റെ ആവശ്യമില്ല. അത് പരിപൂർണമായിട്ട് പിടിച്ച് പോവുകയാണെങ്കിൽ പൈസയും കിട്ടും, ലാഭം കിട്ടും, അതിന് പിന്നിൽ കിട്ടണമൊക്കെ വാങ്ങിക്കോളി എന്നാ ഉസ്താദ് പറഞ്ഞത്.
അബ്ദുൽ ബാരി മുസ്ലിയാർ ആനക്കയം ആശംസാ പ്രഭാഷണം നടത്തി.
തീർച്ചയായിട്ടും ഈ സ്ഥാപനവുമായിട്ടും വ്യക്തിപരമായ അദ്ദേഹവുമായിട്ടും ഉണ്ടാകണം. അതിലുപരി അദ്ദേഹത്തെ കുറിച്ച് പറയുമ്പോൾ പറയാനുള്ളത്, അദ്ദേഹം ഇതുകൊണ്ടൊന്നും വൈയക്തികമായ നേട്ടം ഉദ്ദേശിക്കണില്ല എന്നതാണ്. വ്യക്തിപരമായി എന്തെങ്കിലും ഉണ്ടാക്കണം അങ്ങനെയല്ല. സ്ഥാ മൂപ്പര് ഇവിടെ വലിയൊരു സ്ഥാപനം, ഈ പള്ളിയിൽ ദർസും കാര്യങ്ങളും ഒരുപാട് കുട്ടികളും പിന്നെ ഹിഫ്സുൽ ഖുർആനും അതൊക്കെ നടന്നു പോകും. അത് നടത്തുക, അതിന്റെ കാര്യങ്ങൾക്ക് ഒരു എന്തെങ്കിലും സന്തോഷമാക്കുക എന്ന സതുദ്ദേശം മാത്രമാണ് ബഹുമാനപ്പെട്ടവർക്ക് ഇതുകൊണ്ടുള്ളത്. അപ്പൊ ഇൻഷാ അല്ലാഹ് ആ നിലക്ക് തന്നെ തീർച്ചയായിട്ടും ഇത് വിജയിക്കും, വിജയിക്കണം. അല്ലാഹു തആല ഉസ്സിസ അല തഖ്വ എന്ന് പറഞ്ഞ ആ നിലക്കുള്ളൊരു ഇതാണ് ഇവിടെ ഈ തുടങ്ങിയത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം തഖ്വന്റെ മുമ്പ് അത്രയൊരു ഇഖ്ലാസുള്ള ഒരു മനുഷ്യനാണ്. ഒരു കാര്യം ഏറ്റെടുത്ത് കഴിഞ്ഞാൽ അത് വൃത്തിയായിട്ട് ആളുകൾക്കൊരു വിഷമം വരാത്ത രീതിയിൽ, ഒരു പരാതി വരാത്ത രീതിയിൽ അദ്ദേഹം കൈ മെയ് മറന്ന് പ്രവർത്തിക്കുന്ന.
മതരാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക മേഖലകളിലെ പ്രമുഖരടക്കമുള്ളവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. മക്കയിൽ മുന്നൂറ് മീറ്റർ ദൂരത്തിലും മദീനയിൽ നൂറ്റി അൻപത് മീറ്റർ ദൂരത്തിലുമാണ് തീർത്ഥാടകർക്കായി റൂമുകൾ ഒരുക്കുന്നത്. ബക്ക ഒരുക്കുന്ന സുവർണാവസരമാണ് തവണകളായി പണമടച്ച് ഉംറ ചെയ്യാനുള്ള സൗകര്യം. എല്ലാ മാസവും ഏഴാം തീയതിക്ക് മുൻപായി ക്യാഷ് അടച്ച് ഉംറയ്ക്ക് പോകാനുള്ള പണം തവണകളായി അടച്ച് പൂർത്തിയാവുമ്പോഴാണ് തീർത്ഥാടനത്തിന് അവസരമൊരുങ്ങുന്നത്. ക്യാഷ് പൂർണ്ണമായും അടച്ചും ഉംറയ്ക്ക് പോകാം. ഹജ്ജ് ഉംറ പാക്കേജ്, ഹോളിലാൻഡ് സിയാറത്ത് പാക്കേജ്, ഉംറ visa, visiting visa, air ticket, passport service തുടങ്ങിയ സേവനങ്ങൾ ഉത്തരവാദിത്വത്തോടെ ബക്ക ഹജ്ജ് ഉംറ സർവീസിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഓഗസ്റ്റ് പതിനെട്ടിന് പുറപ്പെടുന്ന പൂക്കാട്ടിരിയിൽ നിന്നുള്ള തീർത്ഥാടക സംഘത്തെ എയർപോർട്ടിൽ നിന്നും തിരികെ പൂക്കാട്ടിരിയിലെത്തിക്കുന്നു. പഠനാർഹമായ ക്ലാസുകൾ, കേരളീയ ഭക്ഷണം, ഹറമുകൾക്കടുത്ത് താമസം, കമ്പനി വക സംസം എന്നിവ ബക്ക ഉറപ്പു നൽകുന്നുണ്ട്. അബ്ദുൽ ബാരി മുസ്ലിയാർ ചീഫ് അമീർ, സിദ്ദിഖുൽ അക്ബർ യമാനി അമീർ എന്നിവരുടെ മികച്ച നേതൃത്വം നിങ്ങളുടെ തീർത്ഥാടനം മികച്ചതാക്കുന്നു. ഹെഡ് ഓഫീസ് പ്രവർത്തിക്കുന്നത് ആനക്കയത്താണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഈ നമ്പറുകളിൽ ബന്ധപ്പെടുക: nine five double four seven eight seven nine five eight, eight zero eight six nine eight six seven zero four, nine six double three nine five seven five five four, nine six double three nine five seven five five three.